യുക്രൈനിലെ കാർക്കിവ് പെട്രോൾ സ്റ്റേഷനിലെ റഷ്യൻ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു എന്ന് വാർത്ത വരുന്നു. റഷ്യയിലേക്ക് തട്ടിക്കൊണ്ടുപോയ ഇരുപതിനായിരം യുക്രൈൻ കുട്ടികളിൽ എട്ട് പേരുടെ വാസസ്ഥലം ഡിജിറ്റൽ സാങ്കേതിക സാധ്യതയിലൂടെ കണ്ടെത്തിയെന്ന വാർത്തയും വരുന്നു. കുട്ടികളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആ, തിരിച്ചു കൊണ്ടുവരുമെന്ന് യുക്രൈൻ പറയുന്ന വേളയിൽ പി പി ജെയിംസ് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നു. Welcome back to morning show പ്രിയപ്പെട്ട പി പി ജെയിംസ്, പറയൂ.
ആ thank you S K N. S K N, ഈ ഉക്രൈനിലെ ഈ ഇരുപതിനായിരം കുട്ടികളെയാണ് റഷ്യയിലേക്ക് ഈ റഷ്യ ആദ്യം ആക്രമണം നടത്തിയ സമയത്ത് തട്ടിക്കൊണ്ടുപോയത്. കാരണം നിർബന്ധപൂർവം തട്ടിക്കൊണ്ടുപോയി പല സ്ഥലങ്ങൾ, സൈബീരിയ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയെന്നാണ് റിപ്പോർട്ട്. അവിടെ കൊണ്ടുപോയി റഷ്യൻ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കുക, റഷ്യൻ പൗരന്മാരാക്കി മാറ്റുക എന്ന നിലയിലാണ്. പക്ഷേ ഈ കുട്ടികളുടെ വേറബൌട്ട്സ് എവിടെയാണെന്നതിനെക്കുറിച്ച് റഷ്യ ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇരുപതിനായിരത്തിലേറെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്നാണ് ഔദ്യോഗിക കണക്ക്. ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതലുണ്ടാവും. പക്ഷെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളൊക്കെ കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ അവരുടെ വേറബൌട്ട്സ് പുറത്തു വന്നിരിക്കുന്നു. കാരണം അതിൽ അഞ്ചെട്ട് പേരുടെ അവർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് റഷ്യയെക്കുറിച്ച് അവർ പരാമർശിക്കുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അവരുടെ ഫേഷ്യൽ ഇമേജ്, അവരുടെ മുഖത്തിൻ്റെ പ്രതിച്ഛായ എടുത്തിട്ട് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ച് അവരെവിടെയാണ് ഉള്ളതെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടതൊരു വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു. ഉക്രൈൻ പറയുന്നത് ഈ കുട്ടികളെ മുഴുവൻ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. പല മേഖലകളിലായിട്ട് അവർ വിന്യസിച്ചിരിക്കുകയാണ്. ഇരുപതിനായിരത്തിലേറെ ഉക്രൈൻ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് അവിടെ റഷ്യയിലുള്ളത്. അതിനിടയിൽ എസ് കെ എൻ റഷ്യ ഉക്രൈനിൽ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഖാർക്കീവ് ഒരുപക്ഷെ യുക്രൈൻ്റെ രണ്ടാമത്തെ വലിയ നഗരമാണ്. റഷ്യയിൽ നിന്ന് മുപ്പതോ നാൽപ്പതോ കിലോമീറ്റർ ഉള്ളിലുള്ള നഗരം. ഈ കീവ് പിടിക്കാൻ പോയതിൻ്റെ പിന്നാലെ ഖാർക്കീവ് ഏതാണ്ട് പിടിച്ചടക്കിയതാണ് റഷ്യ. നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികളൊക്കെ ഒരുപാട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ അവിടുത്തെ പെട്രോൾ സ്റ്റേഷനിൽ ഉക്രൈൻ സേനയ്ക്ക് നേരെ ആക്രമണം നടന്നിരിക്കുന്നു. പെട്രോൾ സ്റ്റേഷനിൽ എട്ട് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. റഷ്യ ആക്രമണം വളരെ ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിനിടയിൽ എസ് കെ എൻ ഒരുപക്ഷെ ഉക്രൈനുമായി ബന്ധപ്പെട്ടല്ലാത്തൊരു വാർത്ത എന്ന് പറയുന്നത് പെർത്തിലെ ഇന്ത്യൻ ഓഷ്യൻ മഹാസമ്മേളനം നടക്കുകയാണ്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അവിടെ ഇന്ത്യയെ ഇന്ത്യക്ക് അനുകൂലമായി സംസാരിക്കുമ്പോൾ തന്നെ ചൈനയെ കുറ്റപ്പെടുത്തി, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മേധാവിത്വത്തിന് ചൈന ശ്രമിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രീലങ്കൻ പ്രസിഡന്റ് വൻശക്തികളുടെ പോരാട്ടത്തിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പോരാട്ടത്തിൽ ശ്രീലങ്കയും അടക്കമുള്ള രാജ്യങ്ങൾ പിന്തള്ളപ്പെട്ടു പോകുന്നു എന്ന് പറഞ്ഞു. മാലദ്വീപിലെ ചൈനീസ് ചാരക്കപ്പലിനെ കുറിച്ചുള്ള പരോക്ഷ പരാമർശങ്ങളുണ്ടായി.
Okay,
S K thank you.
thank you P P James. വിദേശ വാർത്തകളുമായി പി പി ജെയിംസ് ഇനി നാളെ വരും.